ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട വ്യക്തി പറഞ്ഞൊരു കാര്യമാണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്സും എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് നോവ sadoui. ഇതിൽ നോവ സദോയിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, അതായത് ഞാൻ എപ്പോഴും നമ്മുടെ യുവതാരങ്ങളോട് സംസാരിക്കാറുണ്ട്. അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും ഐമനോടും കോറോയോടും ഞാൻ അവരോട് പറയാറുള്ള ഒരു കാര്യമാണ്, ടാലൻറ്റ് മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് വേണം, ഉറപ്പാണ്. ബട്ട് ഹാർഡ് വർക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദിവസവും ഹാർഡ് വർക്ക് ചെയ്യുക, ഫുട്ബോളിന് വേണ്ടി എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുക, എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ എന്ന് അവർ രണ്ടുപേരോടും, കോറോടാണെങ്കിലും ഐമനോടാണെങ്കിലും ഇവിടെയുള്ള യുവതാരങ്ങളോടെല്ലാം തന്നെ ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഞാനും അതുപോലെ തന്നെയാണ്, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു സീസൺ വളരെ മികച്ച രീതിയിൽ അവസാനിപ്പിക്കുക, അടുത്ത സീസണിന് വേണ്ടി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നല്ലൊരു രീതിയിൽ വീണ്ടും ഒരു നല്ല ഷേപ്പിൽ തിരിച്ചെത്തുക, ഇഞ്ചുറി വരാതെ നോക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്നാണ് നോവ sadoui പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകടിപ്പിക്കുക. Good bye.